കേളി കുടുംബവേദി 'ജ്വാല-2025' അവാർഡ് പ്രഖ്യാപിച്ചു. റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ പ്രിൻസിപ്പൽ മീര റഹ്മാന് അവാർഡ് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അധ്യാപിക, supervisor, headmistress, controller of examination, CBSE central board പരീക്ഷാ സൂപ്രണ്ട്, വൈസ് principal എന്നീ നിലകളിൽ 35 വർഷത്തെ സേവന മികവിനാണ് അംഗീകാരം. റിയാദിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന്റെ അമരത്തെത്തുന്ന ആദ്യ വനിതാ principal കൂടിയാണ് മീര റഹ്മാൻ. ആലുവ സ്വദേശിനിയാണ്. വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കേളി കുടുംബവേദി സംഘടിപ്പിക്കുന്ന 'ജ്വാല-2025' സാംസ്കാരിക സമ്മേളനം ഏപ്രിൽ 25-ന് റിയാദ് ഡൽഹി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. അന്ന് അവാർഡ് സമ്മാനിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. സർവ്വമേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന സ്ത്രീകൾ പ്രവാസ ലോകത്തും വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ കല, സാഹിത്യ, കായിക വിഭാഗങ്ങളിൽ കഴിവ് തെളിയിച്ചവരെയാണ് അവാർഡിന് പരിഗണിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബവേദി വനിതകളും കുട്ടികളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, റിയാദിലെ വിവിധ നൃത്തവിദ്യാലയങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, റിയാദിലെ ഗായകർ നയിക്കുന്ന ഗാനമേള, ബീറ്റ്സ് ഓഫ് റിയാദ് അവതരിപ്പിക്കുന്ന വാദ്യമേളം എന്നിവ അവതരിപ്പിക്കപ്പെടും. ചലച്ചിത്ര ടെലിവിഷൻ താരവും പ്രൊഡ്യൂസറുമായ ദിവ്യ ദർശൻ മുഖ്യാതിഥിയായിരിക്കും. സാംസ്കാരിക സമ്മേളനം ദമാം നവോദയ കേന്ദ്ര കമ്മിറ്റി അംഗവും കേന്ദ്ര വനിതാവേദി കൺവീനറുമായ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വനിതകൾക്കായി സംഘടിപ്പിക്കുന്ന മൈലാഞ്ചിയിടൽ മത്സരവും അരങ്ങേറും. പരിപാടിയുടെ വിജയത്തിനായി സംഘാടക സമിതിക്ക് രൂപം നൽകി. VS Sajeena chairperson, Vijila Biju convener, Shaheeba സാമ്പത്തികം, ശ്രീജ സുകേഷ് മെഹന്തി മത്സരം എന്നിങ്ങനെ 101 അംഗ സംഘാടക സമിതി പരിപാടികൾക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ സീബ പൂവോട് സെക്രട്ടറി, പ്രിയ വിനോദ് പ്രസിഡന്റ്, ശ്രീഷ സുകേഷ് treasurer, Vijila Biju convener, Sajeena VS chairperson, Geetha Jayaraj programme committee, KPM Sadiq രക്ഷാധികാരി എന്നിവർ പങ്കെടുത്തു. Saudi Times, Riyadh.
ABC Cargo and Courier, number one in GCC.